എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ pmkisan Samman നിധിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡു വിതരണം നവംബർ പത്തൊമ്പതാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്. അപ്പോൾ ഇന്നലെ അത് പതിനൊന്ന് മണിയായിരുന്നു, ഇന്നിപ്പോൾ അത് രണ്ട് മണിയായിട്ട് മാറിയിരിക്കുകയാണ്. അത് സമയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുന്നതാണ്. എല്ലാ പ്രാവശ്യമുള്ള ഒരു പരിപാടിയാണ് സമയം മാറുന്നത്. എന്തായാലും ഡേറ്റ് മാറില്ല. നവംബർ പത്തൊമ്പതാം തീയതി തന്നെയാണ് pmkisan Samman നിധിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡു വിതരണം നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ഇവിടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ എഫ് ടി ഒ എസ് ആയിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. എഫ് ടി ഒ എസ് ആകുക എന്നുള്ളത് നമ്മുടെ ലാസ്റ്റ് പ്രോസസ്സാണ്. ഇനിയിപ്പോൾ വിതരണത്തിനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ കംപ്ലീറ്റ് ആയി. എഫ് ടി ഒ എന്നുള്ളത് ഫണ്ട് ട്രാൻസ്ഫർ ഓർഡറാണ്. ആ ഫണ്ട് ട്രാൻസ്ഫർ ഓർഡർ അവിടെ യെസ് ആയി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ പ്രധാനമന്ത്രിയുടെ ഒരു സ്വിച്ച് ഓൺ കർമ്മം മാത്രമേ ഉള്ളൂ ഈ ഒരു തുക നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്താൻ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ കംപ്ലീറ്റ് ആക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ പത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആ ഒരു വിതരണം നടത്തിയാൽ മതി. അപ്പോൾ രണ്ട് മണിക്ക് തന്നെയാണോ എന്നുള്ള കാര്യം ചോദിച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം വെളുപ്പിനെ ആറ് മണി മുതൽ വിതരണം ആരംഭിച്ചിരുന്നു. കുറച്ച് പേർക്കെങ്കിലൊക്കെ അറിയാമായിരിക്കും. എന്നെ ഒത്തിരി പേരത് വിളിച്ചു പറഞ്ഞിരുന്നു, രാവിലെ പൈസ എത്തി പൈസ എത്തി എന്നുള്ളത്. അന്നും രണ്ട് മണിക്ക് എങ്ങാണ്ടായിരുന്നു വിതരണ സമയം പറഞ്ഞിരുന്നത്. എന്നാൽ വെളുപ്പിനെ ആറ് മണി മുതൽ വിതരണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു, ഇരുപതാമത്തെ ഗഡു വിതരണം. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. വിതരണം നേരത്തെ തന്നെ നടക്കും. ഒഫീഷ്യലായിട്ടൊരു സമയവും ഡേറ്റും അറിയിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പത്തൊമ്പതാം തീയതി കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെയായിരിക്കും വിതരണം നടക്കാൻ പോകുന്നത്. ഇപ്പോൾ പത്ത് ഇരുപതാമത്തെ ഗഡു ലഭിച്ചിട്ടുള്ള അത്രയും ലിസ്റ്റ് പ്രകാരം തന്നെയാണ് ഇപ്പോഴും വിതരണം ആരംഭിക്കാൻ പോകുന്നത്. അല്ലാതെ പുതുതായിട്ടൊരു ലിസ്റ്റ് ഇവിടെ അപ്ഡേറ്റ് ആയിട്ടില്ല. ആ ലിസ്റ്റ് ഇനിയും വരുന്ന അടുത്ത മാസമൊക്കെ തന്നെ ആയിരിക്കും അപ്ഡേഷൻ ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ പഴയ ആൾക്കാരെ നിർത്തിക്കൊണ്ട് തന്നെ അതിൽ നിന്ന് ഒഴിവാക്കേണ്ടവരെല്ലാം ഒഴിവാക്കിയുള്ള വിതരണമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്റ്റാറ്റസുകൾ പരിശോധിച്ചോളുക. ഇന്നെലിജിബിൾ ആക്കിയിട്ടുണ്ടാവും, സസ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. ഈ സസ്പെൻഡ് ചെയ്തവരെ പെർമനന്റ് ആയിട്ട് തന്നെ നിങ്ങൾ അതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. നിങ്ങൾക്ക് വീണ്ടും pmkisan Samman തിരിച്ചെത്താൻ സാധിക്കില്ല. ഇന്നെലിജിബിൾ ആക്കിയിട്ടുള്ളവർ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് അവിടെ എന്താണ് റീസൺ കൊടുത്തിരിക്കുന്നത്. ആ റീസൺ അവിടെ എന്തെങ്കിലും രേഖകൾ സമർപ്പിക്കാനാണെങ്കിൽ ആ രേഖ അവിടെ സമർപ്പിച്ച് നിങ്ങൾക്ക് അത് അവിടെ മാറ്റാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ സ്റ്റാറ്റസ് ആക്റ്റീവ് ആക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നെലിജിബിൾ ആയവർക്ക് അവിടെ വ്യക്തമായ ഒരു റീസൺ അവിടെ കാണും. അവിടെ എന്തെങ്കിലും രേഖകൾ സമർപ്പിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഐഡന്റിറ്റി വെരിഫയർ ആയിരിക്കാം. അത് എന്താണെന്നുള്ളത് നിങ്ങൾ അവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് അത് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സസ്പെൻഡ് ചെയ്തവർക്ക് ഒന്നും തന്നെയും ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളെ പൂർണ്ണമായിട്ടും pmkisan സമ്മാനിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നെലിജിബിൾ ആയവർക്ക് നിങ്ങൾക്ക് വീണ്ടും തിരിച്ചു വരാനുള്ള ഓപ്ഷനാണ്. അവിടെ എന്തെങ്കിലും രേഖകൾ സമർപ്പിക്കാനോ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനാണോ അവിടെ കാണിച്ചിരിക്കുന്നതെങ്കിൽ അത് അതേ രീതിയിൽ തന്നെ നിങ്ങൾ അവിടെ സമർപ്പിച്ചാൽ മതി. നിങ്ങൾക്ക് വീണ്ടും pmkisan Samman തിരിച്ചെത്താം. സസ്പെൻഡ് ചെയ്തിട്ടുള്ളവർ നിങ്ങൾക്ക് ഒരിക്കലും pmkisan Samman തിരിച്ചെത്താൻ സാധിക്കില്ല. എത്ര രൂപ നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടോ അത്രയും രൂപ തിരിച്ചടയ്ക്കാനുള്ള നോട്ടീസ് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ pmkisan Samman ഇരുപത്തി ഒന്നാമത്തെ ഗഡു വിതരണം നവംബർ പത്തൊമ്പതാം തീയതി ബുധനാഴ്ച രണ്ട് മണി മുതൽ ആരംഭിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.